ഇടയ്ക്കിടെയുള്ള മോദി സ്തുതിയിലൂടെ ഇടയ്ക്കിടെ നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നതിലൂടെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു സ്ഥിരം തലവേദനയായി മാറിയിരിക്കുന്ന തിരുവനന്തപുരത്ത് നിന്നുള്ള ലോക്സഭാംഗം കൂടിയായ കോൺഗ്രസ് നേതാവ് ശശി തരൂരിന് ഒരു നിർണായക പദവിയിൽ നിന്നും നീക്കം ചെയ്യാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തു വരികയാണ്. The new Indian express പുറത്തുവിട്ട വാർത്തയിൽ പറയുന്നത്, കോൺഗ്രസ് ഹൈക്കമാൻഡ് ശശി തരൂരിനെ പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റി പ്രതിഷ്ഠിക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ മുമ്പിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, നിലവിലത്തെ എം പി ആയിട്ടുള്ള ശശി തരൂരിനെ മാറ്റി മറ്റൊരാളെ, മറ്റൊരു കോൺഗ്രസ് എം പിയെ ഈ പദവിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാം. അല്ലെങ്കിൽ നിലവിലത്തെ എം പി ആയിട്ടുള്ള ശശി തരൂരിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടാം. പക്ഷെ ഈ രണ്ട് വഴികളും എത്രത്തോളം പ്രാവർത്തികമാണ് എന്നൊരു ചോദ്യം കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ മുന്നിൽ ഉയരുന്നുണ്ട്. കാരണം അവരുടെ മുമ്പിൽ ചില ഭയാശങ്കകൾ കൂടി ഈ കാര്യത്തിലുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊൻപത് വരെ ബി ജെ പി ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം വിട്ടുകൊടുത്തിരുന്നില്ല. ശശി തരൂർ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ മൂന്നാം മോദി സർക്കാരിന്റെ കാലത്താണ് കോൺഗ്രസിന് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ലഭിക്കുന്നത്. അതുപോലെ ശശി തരൂരിനെ മാറ്റുകയാണെങ്കിൽ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ബി ജെ പി തിരിച്ചു പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് മുന്നിൽ കാണുന്നു. അതോടൊപ്പം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ സ്പീക്കറിനെ ഉപയോഗിച്ച് ഈ നീക്കത്തിനൊരു തടയിടാൻ ബി ജെ പി ശ്രമിച്ചേക്കും എന്നൊരു ഭയവും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ മുന്നിലുണ്ട്. കാര്യം തരൂർ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു പ്രിയപ്പെട്ട എം പി ആയി മാറിക്കഴിഞ്ഞു. പല നിർണായക ഘട്ടങ്ങളിലും നിർണായക വിഷയങ്ങളിലും നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായി തീരുമാനമെടുക്കുക അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനം നടത്തുക എന്നത് ശശി തരൂർ പതിവാക്കി കഴിഞ്ഞു. അത് ഉക്രൈൻ റഷ്യ സംഘർഷം വിഷയമായാലും കോവിഡ് വാക്സിൻ സംബന്ധിച്ച പോളിസിയുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും നരേന്ദ്രമോദി സർക്കാരിനെ നിരന്തരം പുകഴ്ത്തുക എന്നത് ശശി തരൂർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അത് കോൺഗ്രസ് ഹൈക്കമാൻഡിന് ചെറുതല്ലാത്തൊരു തലവേദനയായി മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പോൾ ഏറ്റവും പുതിയതായി ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടക്കം പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നിലപാട് വിദേശ രാജ്യങ്ങളിൽ വിശദീകരിക്കാനുള്ള വിദേശ സംഘത്തിലേക്ക്, എം പിമാരുടെ വിദേശ സംഘത്തിലേക്ക് ശശി തരൂരിനെ ഉൾപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി സർക്കാരാണ്. ഒരുപക്ഷെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് എന്ന പദവി കൂടി അദ്ദേഹം വഹിക്കുന്നത് കൊണ്ടായിരിക്കണം അദ്ദേഹം ഇതിലേക്ക് ഉൾപ്പെടുത്തപ്പെട്ടത്. ആ പദവിയിൽ നിന്നാണ് തരൂരിനെ ഇപ്പോൾ മാറ്റാൻ കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടക്കം പശ്ചാത്തലത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ വിമർശനങ്ങളെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന് പൂർണ്ണ പിന്തുണയുമായി തരൂർ രംഗത്ത് വന്നിരുന്നു. അതുതന്നെ കോൺഗ്രസിനുണ്ടാക്കിയ നാണക്കേട് ചെറുതല്ല. കാര്യം കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന സമിതിയിലെ ഒരംഗം കൂടിയാണ് മുതിർന്ന എം പി ആയ ശശി തരൂർ. ആ ശശി തരൂരാണ് ഈ പോലൊരു സന്നിഗ്ധ ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടിനെ അല്ലെങ്കിൽ അധ്യക്ഷൻ പ്രഖ്യാപിച്ച വിമർശനങ്ങളെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ തീരുമാനം അവർ എങ്ങനെ നടപ്പിലാക്കും എന്നതൊരു വലിയ വിഷമഘട്ടമാണെങ്കിലും കോൺഗ്രസ് ഒരു നടപടി ശശി തരൂരിനെതിരെ ഈ വിഷയത്തിൽ സ്വീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.